ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ അമ്മയുടെ മീൻ കറി റെസിപ്പിയാണ്. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല മുളകിട്ട മീൻ കറി. അപ്പോൾ ആദ്യം തന്നെ ഈ മീൻ കറി ഉണ്ടാക്കാനായിട്ട് മൂന്ന് കഷ്ണം കുടംപുളി എടുത്തിട്ടുണ്ട്. അമ്മ കുടംപുളി ഡയറക്റ്റ് മീൻ കറിയിലേക്ക് ഇടാറില്ല കേട്ടോ. അതിന് പകരം ഇതുപോലെ വെള്ളത്തിലിട്ട് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കും. അതിനുശേഷം വെള്ളം കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഈ പുളി കൈകൊണ്ട് തന്നെ പിഴിഞ്ഞ് വെള്ളം കുറച്ചു നേരം അടിയാൻ വെച്ച് ഈ വെള്ളമാണ് കറിയിലേക്ക് ചേർക്കുക. ഇനി ഇതേ ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി വേണം. ഇതുപോലെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞാണ് അമ്മ കറിയിലേക്ക് ചേർക്കുക കേട്ടോ ഇഞ്ചി. പിന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ചേർത്ത് ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. ഇനി കൊത്തി അരിഞ്ഞു വെച്ച ഇഞ്ചി കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും എണ്ണയിൽ കിടന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. അതായത് എരിവില്ലാത്ത മുളക് പൊടിയില്ലേ, എരിവ് കുറഞ്ഞ മുളക് പൊടി. നല്ല എരിവ് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി കൂടി മിക്സ് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാണ്. ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. പൊടികളൊക്കെ മൂപ്പിച്ചെടുക്കുന്നത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ. ഇനി ഇതിലേക്ക് തിളപ്പിച്ച് അടിയാൻ വെച്ച കൊടംപുളി വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ട് ഗ്ലാസ് വെള്ളമാണിത്. വേറെ വെള്ളം ഒന്നും നമ്മൾ കറിയിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വറ്റിച്ചാണ് ഈ മീൻകറി വേണ്ടതെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം കൊടംപുളി തിളപ്പിക്കാനായിട്ട് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞങ്ങളിവിടെ കല്ലുപ്പ് ഉപ്പ് നീരാക്കിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. തിളച്ച് വരുന്നുണ്ടല്ലേ. ഇതിലേക്ക് ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇത് അര കിലോ മീനായിരുന്നു. ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ മുന്നൂറ്റൻപത് ഗ്രാമാണുള്ളത്. ചെമ്പല്ലിയാണ് കേട്ടോ മീൻ. കഷ്ണങ്ങളൊക്കെ സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചാറിലേക്കൊന്ന് മുങ്ങുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. മീൻ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സ്പൂണിട്ട് ഇളക്കാനായിട്ട് പാടില്ല. ഇനി ഇത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് എന്തായാലും തിളപ്പിക്കണം കേട്ടോ. എന്നാലേ കഷ്ണത്തിലേക്ക് ആ ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിറങ്ങുള്ളൂ. ചാറ് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാൻ വേണം. അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. സ്പൂൺ ഉപയോഗിക്കരുത്, ജസ്റ്റ് ഇതുപോലെ ഒന്ന് കറക്കി കൊടുക്കുകയേ ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോകും. അപ്പൊ ഇതേ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീയങ്ങ് ഓഫാക്കാം കേട്ടോ. ചോറ് കഴിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ മീൻകറി റെഡിയാക്കി വെക്കണം അല്ലേ. എന്നാൽ മാത്രമേ കഷ്ണത്തിലേക്ക് ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിറങ്ങുള്ളൂ. നല്ല ടേസ്റ്റായി വരുള്ളൂ ആ കറി. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.